Yuvraj Gokul, ഇവിടെ ഇവിടെ രണ്ടായിരത്തി ജൂലൈ ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഹൈക്കോടതി പറയുന്നുണ്ട്. എങ്ങനെയാണ് പറയുന്നത്? Kerala High Court said that the railways will have to be regard as a bulk waste generator as most of the waste found throughout the track seems to be from the trains എന്ന് പറയുകയാണ്. ഇന്നലെ നമ്മുടെ ഈ പറയുന്ന പരിശോധനാ ക്യാമറകൾ അതിനുള്ളിലേക്ക് പോകുമ്പോൾ അവിടെ കാണുന്നത് എന്താണ്? അവിടെ ഈ ഈ കക്കൂസിൽ നിന്നുള്ള പൈപ്പ് അങ്ങോട്ടേക്ക് തുറന്ന് അമേധ്യം ഒഴുകുന്ന ദൃശ്യങ്ങൾ ലൈവായി പ്രേക്ഷകർ കണ്ടതാണ്. ഞങ്ങൾക്ക് കുറ്റമില്ല, ഞങ്ങൾക്ക് വേസ്റ്റ് ഞങ്ങളുടെ ഇല്ല, ഞങ്ങളുടെ വേസ്റ്റ് ഞങ്ങൾ എവിടെ കൊണ്ട് കളയുന്നു എന്ന് പറയാൻ പറ്റുമോ? റെയിൽവേക്കും തുല്യമ തുല്യമല്ലെങ്കിൽ കൂടിയും കൃത്യമായ റെസ്പോൺസിബിലിറ്റി ഉണ്ട് യുവരാജ്.
അല്ല ഹാഷ്മി, ഇതിനകത്ത് ഞാൻ റെയിൽവേയിലെ വളരെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോട് സംസാരിച്ചു. അപ്പോൾ അവർ പറയുന്നതനുസരിച്ചിട്ട് ഒന്നാമത്തെ കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ റെയിൽവേക്ക് ഇന്ത്യയിൽ മുഴുവൻ ഒരൊറ്റ പോളിസിയാണ് ഉള്ളത് എല്ലാ വിഷയത്തിലും എന്നുള്ളതാണ്. അവർ ഏത് വിഷയം എടുത്തിരുന്നാലും ശരി തന്നെയാണ്, അവർക്ക് ഒരേ പോളിസി തന്നെയാണ് അവർ ഇന്ത്യ മുഴുവൻ പിന്തുടരുന്നത്. ഇപ്പോൾ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനായാലും കൊല്ലം റെയിൽവേ സ്റ്റേഷനായാലും ഇനി തിരുവനന്തപുരത്ത് തന്നെ ഇരിക്കുന്ന പേട്ട റെയിൽവേ സ്റ്റേഷനായിരുന്നാലും എല്ലായിടത്തും അവർ ഒരേപോലെ തന്നെയാണ് അവർ പോളിസി പിന്തുടർന്ന് പോകുന്നത്. ഖരമാലിന്യങ്ങൾ മുഴുവൻ ശേഖരിക്കുവാൻ വേണ്ടിയിട്ട് അവർ വളരെ കൃത്യമായിട്ട് പദ്ധതികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അവർ തന്നെ പറയുന്നുണ്ട്, ഖരമാലിന്യങ്ങൾ ഞങ്ങൾ ആമയിഴഞ്ചാൻ തോട്ടിക്കൊണ്ട് കളയുന്നു എന്നുണ്ടെങ്കിൽ അവിടെ ചുറ്റും ഇത്രയും ക്യാമറ ഇല്ലേ, ഇത്രയും ബൾക്കായിട്ടുള്ള വേസ്റ്റ് മുഴുവനും ട്രെയിനിൽ നിന്ന് മുഴുവനും കളക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് amayizhanjan തോട്ടിലേക്ക് തട്ടുകയാണ് എന്നുണ്ടെങ്കിൽ കാണാമല്ലോ.
ശരി യുവരാജ്, ഞാൻ അങ്ങയിലേക്ക് എത്താം. അതിന് എം എൽ എക്ക് പോകണം.
ഒന്ന്.
അതിന് ജസ്റ്റ് മറുപടി, ഈ ചോദ്യത്തിന് മാത്രം മറുപടിയിലേക്ക് കൂടി ഞാൻ അങ്ങയിലേക്ക് എത്തും. ശ്രീ വി കെ പ്രശാന്ത്, ദാ റെയിൽവേക്ക് റെയിൽവേ പറയുന്നു ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഖരമാലിന്യങ്ങൾ സംസ്കരിക്കാൻ എല്ലാവിധ സംവിധാ ഇപ്പൊ അത് അതിപ്പോൾ യുവരാജ് പറയുന്നതല്ല, ഇന്നലെ എ ഡി ആർ എം പറഞ്ഞതാണ്, ഡി ആർ എം അത്ര ഉറപ്പിച്ച് പറഞ്ഞില്ല. കോടതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുന്നുണ്ട്. കോടതി പറയുന്നുണ്ട്, എന്താണ് പറയുന്നത്? അമിക്കസ് ക്യൂറെ വിടും. അമിക്കസ് ക്യൂറിയുടെ ചെലവ് ഒന്നര ലക്ഷമാണ്. അമ്പതിനായിരം രൂപ റെയിൽവേ ഇടണം, അൻപതിനായിരം രൂപ നഗരസഭ ഇടണം, അൻപതിനായിരം രൂപ സർക്കാർ ഇടണം. അപ്പൊ കോടതി പറയുന്നുണ്ട് മൂന്ന് പേർക്കും തുല്യ പങ്കാണ് ഇക്കാര്യത്തിൽ. വി കെ
അല്ല, തീർച്ചയായിട്ടും തുല്യ പങ്കാളിത്തം തന്നെയാണുള്ളത്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പൊ ബൾക്ക് വേസ്റ്റ് ജനറേറ്റർ ഗണത്തിൽപ്പെടുന്ന ഒന്നാണ് Indian railway. Indian railway railway act അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. ആ ആക്ട് അനുസരിച്ച് തന്നെ അവിടുത്തെ സ്ഥാപനങ്ങൾ പരിപാലിക്കാനും മറ്റ് അറ്റകുറ്റപ്പണികൾ നടത്താനും ഒക്കെയുള്ള ഉത്തരവാദിത്വം റെയിൽവേ ആക്ട് റെയിൽവേയുടെ ഉദ്യോഗസ്ഥന്മാർക്ക് അധികാരം നൽകിയിട്ടുണ്ട്. ആ അധികാരം ഉപയോഗിച്ചുകൊണ്ട് വേണം അവരിത് ചെയ്യേണ്ടത്. നഗരസഭയുടെ amayizhanjan തോടിലൂടെ ഒഴുകി വരുന്ന ഒരു മാലിന്യവും അങ്ങോട്ടേക്ക് നിങ്ങൾ കടത്തണ്ട. അവിടെ നെറ്റ് സ്ഥാപിച്ച് മുഴുവൻ മാലിന്യവും അവിടെ ബ്ലോക്ക് ചെയ്തോളൂ. നിങ്ങളുടെ ഭാഗത്ത് നിന്ന് മാലിന്യം വരാതിരിക്കുക, അതായത് റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് മാലിന്യം വരാതിരിക്കാനുള്ള ജാഗ്രത എടുത്താൽ തന്നെ പകുതി പ്രശ്നം തീർന്നല്ലോ. അപ്പൊ ആ നിലയിൽ കൈകാര്യം ചെയ്യാൻ വേണ്ടി തയ്യാറാകണം. ഇപ്പൊ ഓരോ ട്രെയിനുകൾ വരുമ്പോഴും ലക്ഷക്കണക്കിന് ബോട്ടിലുകൾ, പാക്കറ്റ് ഉൽപ്പന്നങ്ങൾ, ഭക്ഷണ ബാക്കി ബാക്കി പദാർത്ഥങ്ങൾ ഇതെല്ലാം വരികയാണ്.
പകുതി പ്രശ്നം.
അപ്പൊ ഈ ആഹാരം എന്താ ചെയ്യുന്നത്? അവരൊരു കരാറുകാരനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ കരാറുകാരൻ ഇതിൽ മൂല്യമുള്ള പ്ലാസ്റ്റിക്കും മറ്റു കാര്യങ്ങളും കൊണ്ടുപോകും. ബാക്കി മാലിന്യങ്ങൾ എവിടെയാ പോകുന്നത്? തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനകത്ത് ആ കാർ പാർക്കിംഗ് മേഖലയിൽ ഒരു ഇൻസിനേറ്റർ മാത്രമാണ് റെയിൽവേയുടെ മാലിന്യ സംസ്കരണ സംവിധാനമായി അവിടെ ഉള്ളത്. നമുക്കെല്ലാവർക്കും ബോധ്യമുള്ളൊരു കാര്യമല്ലേ അത്? അപ്പോൾ അത്തരം സംവിധാനങ്ങൾ റെയിൽവേ അവരുടെ കോമ്പൗണ്ടിനകത്ത് സ്ഥാപിക്കാൻ, ഇത് ശേഖരിച്ചു വെക്കാൻ ആവശ്യമായിട്ടുള്ള ശ്രമങ്ങൾ നടത്തണം. അത് അതിനാവശ്യമായിട്ടുള്ള സഹായവും നമുക്ക് നൽകാൻ വേണ്ടി കഴിയും. ഇപ്പൊ നഗരസഭയുടെ മെഷീനറിയോ മറ്റു കാര്യങ്ങളോ വാഹനങ്ങളോ ഒക്കെ തന്നെ ഈ കാര്യങ്ങൾക്ക് പ്രയോജനപ്പെടുത്താനും സാധിക്കും. അതുകൊണ്ട് റെയിൽവേ ശത്രുപക്ഷത്ത് നിർത്തുക എന്നുള്ളതല്ല ഞാൻ സൂചിപ്പിക്കുന്നത്. നഗരസഭയുമായി കൈകോർത്തുകൊണ്ട് ഈ കാര്യത്തിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് റെയിൽവേ തയ്യാറാകണം.
ശരി ശരി thank you Shri M L A.
അതാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്.
Yuvraj Gokul, ഇന്നലെ ഇന്നലെ എ ഡി ആർ എം എന്ന് പറയുന്ന ഉദ്യോഗസ്ഥ വന്ന് പറഞ്ഞത് ഇതുമായി ബന്ധപ്പെട്ട് നഗരസഭ ഒരു കത്ത് നൽകിയിട്ടില്ല. വന്നു, ഒന്നിനു പിന്നാലെ മൂന്ന് കത്ത് വന്നു. അതിനുശേഷം ഡി ആർ എം വന്നു. ഡി ആർ എം ആണ് കുറച്ചുകൂടി പക്വമായി കാര്യങ്ങൾ പറയുന്നത്. ഈ മണിക്കൂറിന്റെ, ഈ ദുരന്തമുണ്ടായ മണിക്കൂറിന്റെ ആദ്യ മണിക്കൂറിൽ തന്നെ ദക്ഷിണ റെയിൽവേയുടെ വാർത്താക്കുറിപ്പ് വാർത്താ വാറോല വരുന്നുണ്ട്. ഞങ്ങൾക്കറിയില്ലേ ജോയിയെ, എല്ലാം നഗരസഭയുടെ ഉത്തരവാദിത്തമാണെന്ന് പറയുകയാണ്. സാർ, ഒരു ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ ബി ജെ പി എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ കേന്ദ്രമന്ത്രിയോട് പറയണം, ഇവിടുത്തെ റെയിൽവേ ഇത്തരത്തിൽ ഉത്തരവാദിത്തമില്ലാതെ പെരുമാറുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്.
അല്ല, തീർച്ചയായിട്ടും ഹാഷ്മി, അവരുടെ ഭാഗത്തുനിന്ന് ഉത്തരവാദിത്ത കുറവുണ്ടെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ചൂണ്ടിക്കാണിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഒന്ന്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പ്രധാനമായിട്ട് എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോഴും ശ്രീ വി കെ പ്രശാന്ത് ഉൾപ്പെടെ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, റെയിൽവേ സ്വന്തം, എനിക്കിപ്പോൾ ഇതിനകത്ത് റെയിൽവേ ന്യായീകരിക്കേണ്ടതോ റെയിൽവേ ഉദ്യോഗസ്ഥരെ ഡിഫെൻഡ് ചെയ്യേണ്ടതോ ആയിട്ടുള്ള കാര്യമൊന്നുമില്ല. തിരുവനന്തപുരം ഡിവിഷനിലിരിക്കുന്ന റെയിൽവേ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ബഹുഭൂരിപക്ഷവും ഇടതുപക്ഷ യൂണിയനിൽ പെടുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പോൾ ആ ഉദ്യോഗസ്ഥരെ പോയി ഡിഫെൻഡ് ചെയ്യേണ്ടതായിട്ടുള്ള ബാധ്യത എനിക്കില്ല, ബി ജെ പിക്കാരനായിട്ടുള്ള എനിക്കില്ല. പക്ഷേ എൻ്റെ ലോജിക്കിന് ഡൈജസ്റ്റ് ആകാത്തത് കൊണ്ടാണ് ഞാൻ ഈ വിഷയം വീണ്ടും വീണ്ടും ചോദിക്കുന്നത്. കാരണം റെയിൽവേയെ സംബന്ധിച്ചിടത്തോളം റെയിൽവേയിൽ അവിടെ വരുന്നത് കൂടിപ്പോയി കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് ബോട്ടിലുകളാണ് കൂടുതലായിട്ടും വരാൻ സാധ്യതയുള്ള കാര്യങ്ങൾ. നമ്മൾ തന്നെ പലപ്പോഴും അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനുകൾ നോക്കിയാൽ തന്നെ നമുക്കറിയാം, അവിടെ അവിടെ വലിച്ചെറിഞ്ഞിരിക്കുന്ന പ്ലാസ്റ്റിക് ബോട്ടിലുകൾ എങ്ങും തന്നെ ഒരു റെയിൽവേ സ്റ്റേഷനുകളിലും നമ്മൾ കാണുന്നില്ല. ജനങ്ങൾ കൃത്യമായിട്ട് ബോധവൽക്കരിക്കപ്പെട്ടിട്ടുണ്ട്. അവർ കൃത്യമായിട്ട് പ്ലാസ്റ്റിക് അല്ല മറ്റേ മാലിന്യങ്ങളായിരുന്നാലും ശരി തന്നെയാണ് ഇടേണ്ട സ്ഥലത്ത് തന്നെയാണ് ഇട്ടിട്ട് പോകുന്നത്. നമ്മൾ നമ്മൾ ഡെയിലി ട്രെയിൻ യൂസ് ചെയ്യുന്ന ആൾക്കാരാണല്ലോ, നമുക്കറിയാലോ റെയിൽവേ സ്റ്റേഷനുകൾ ഇപ്പോൾ എങ്ങനെയാണ് കിടക്കുന്നതെന്നുള്ള കാര്യം. പിന്നെ ആരാണ് ഈ ഇതിനെ മുഴുവൻ എടുത്തുകൊണ്ട് പോയിട്ട് amayizhanjan തോട്ടിലേക്ക് തട്ടുന്നത്? അപ്പൊ ഈ റെയിൽവേയിൽ അവിടെ ഉള്ള മാലിന്യങ്ങൾ മുഴുവൻ പരിഹരിച്ചു കഴിഞ്ഞാൽ അൻപത് ശതമാനം പ്രശ്നം പരിഹരിക്കുന്ന, പകുതി പ്രശ്നം പരിഹരിക്കും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നൂറ്റി എഴുപത് മീറ്ററോ മറ്റോ ആണ് ഈ അല്ല കോടതി ഞാൻ ഞാൻ സമ്മതിക്കുന്നു.
Yuvraj Gokul, ഞാൻ കോടതി പറഞ്ഞത് പറഞ്ഞാണ് ഞാൻ ഞാൻ നേരത്തെ കോടതി പറഞ്ഞത് പറഞ്ഞതാണ്. Bulk waste generator, railways will have to be regard as a bulk waste generator, കോടതി പറഞ്ഞാണ്.
Hashmi Hashmi ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഞാൻ ആ കോടതിയുടെ നിരീക്ഷണം കണ്ടിട്ട് തന്നെയാണ് വരുന്നത്. തീർച്ചയായിട്ടും ഞാൻ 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 പറയട്ടെ ഹാഷ്മി, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഹാഷ്മി ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് കോടതിയുടെ നിരീക്ഷണം കണ്ടിട്ടാണ് വരുന്നത്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത്, ഇപ്പോൾ മുമ്പ് പറഞ്ഞത് ഞാൻ കേട്ടു. സ്വാഭാവികമായിട്ട് ഈ റെയിൽവേ എന്ന് പറയുന്നത് എന്താണ്, മനുഷ്യർ തന്നെയല്ലേ, നമ്മൾ നമ്മൾ പോകുന്നത് തന്നെയല്ലേ. സ്വാഭാവികമായിട്ട് അവിടെ വേസ്റ്റ് ഉണ്ടാകുന്നുണ്ട്, അതിനകത്ത് വേസ്റ്റ് ഉണ്ടാകുന്നുണ്ട്. ആ വേസ്റ്റ് സംസ്കരിക്കുവാൻ വേണ്ടിയിട്ട് ഇന്ത്യ മുഴുവനും അവർക്ക് പദ്ധതികളുമുണ്ട്, അവരത് കൃത്യമായിട്ട് ചെയ്തു പോകുന്നുമുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഈ തിരുവനന്തപുരത്ത് മാത്രമേ ഉള്ളൂ ഈ പ്രശ്നം? ശരി, ഞാൻ ഈ റെയിൽവേയുടെ ആ നൂറ്റി എഴുപത് മീറ്റർ അങ്ങ് വിട്ടേക്കൂ. ഈ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ നീന്തിയിട്ട് വേണം നമുക്ക് എത്താൻ വേണ്ടിയിട്ട്. അതിനും റെയിൽവേ ആണോ ഉത്തരവാദി? തൊട്ടടുത്തിരിക്കുന്ന K S R T C bus ടെർമിനലിലേക്ക് നമുക്ക് കയറണമെന്നുണ്ടെങ്കിൽ നീന്തിയിട്ട് വേണം തിരുവനന്തപുരത്ത് കയറാൻ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ. അതിനും റെയിൽവേ ആണോ ഉത്തരവാദി? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത്രയും പ്രശ്നങ്ങൾ ഇതിന്റെ ചുറ്റും സൃഷ്ടിച്ചു വെച്ചിട്ട് ഇനി എല്ലാം പോട്ടെ, ഈ ബോഡി എവിടുന്നാ കിട്ടിയിരിക്കുന്നത്? ഈ ജോയ് എന്ന് പറയുന്ന ആ മനുഷ്യന്റെ ബോഡി എവിടുന്നാ കിട്ടിയിരിക്കുന്നത്? രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് നിന്നാണ് അത് കിട്ടിയിരിക്കുന്നത്. ഇവര് മുഴുവനും സമയവും റെയിൽവേയുടെ തലയിലേക്ക് കുറ്റം കൊണ്ട് വെക്കാൻ വേണ്ടിയിട്ട് ഇതിന്റെ അടിയിൽ മാത്രമല്ലേ തപ്പിക്കൊണ്ടിരുന്നത്.
അങ്ങോട്ടേക്കോ ഇങ്ങോട്ടേക്കോ പോകാൻ വേണ്ടിയിട്ട് അവർ തയ്യാറായോ? ഈ ബോഡി ഇവിടെ നിന്ന് ഒഴുകി രണ്ട് കിലോമീറ്റർ അപ്പുറത്തേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ അത്ര വലിയ മാലിന്യ കൂമ്പാരങ്ങളൊന്നും ഇതിന്റെ അടിയിലായിരുന്നില്ല. ഒഴുകി പോകാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലായിരുന്നു എന്ന് തന്നെയല്ലേ ഇപ്പൊ നമുക്ക് മനസ്സിലാവുന്നത്. ഇന്നലെ വരെ നമ്മൾ വിശ്വസിച്ചിരുന്നു അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളാണ്, ഒരിക്കലും ഒഴുകില്ല എന്നുള്ള കാര്യം നമ്മൾ ധരി ധരിച്ചിരുന്നു.
ഒന്നുമല്ല ഒന്നുമല്ല അതൊന്നുമല്ല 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 നമ്മൾ ലൈവായി കണ്ട ദൃശ്യങ്ങളാണേ, ആ മാലിന്യ കൂമ്പാരങ്ങളുടെ ലൈവായി കണ്ട ദൃശ്യങ്ങളാണ്.
പക്ഷെ അവിടെ നിന്ന് ഒഴുകിപ്പോയി. അല്ല ലൈ
ലാസ്റ്റ് ഇപ്പം ഇപ്പം ജെൻ റോബോട്ടിക്സ് എന്ന് പറയുന്ന ആ റോബോട്ട് ആ റോബോട്ട് സംവിധാനം കൊണ്ടുവന്ന് എത്ര ഫലപ്രദമായെന്ന് എനിക്കറിയില്ല. പക്ഷെ അത് ഈ ആദ്യ മനുഷ്യശരീരത്തിന്റെ ഭാഗമാണെന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ചാക്കിൽ കൊണ്ട് കെട്ടിയിട്ടേക്കാണ് മാലിന്യം സാർ. ചാക്കിൽ ചാക്കിൽ കെട്ട് കെട്ട് കണക്കിന് അട്ട് കണക്കിന് ബെഡും മനുഷ്യ വേസ്റ്റും എല്ലാം കൂടെ കിടന്ന് അട്ടി ആ ഉറഞ്ഞ് പാറ പോലെ കിടക്കുകയാണ് അവിടെ.
തീർച്ചയായിട്ടും അതെ, അതാണ് ചോദിക്കുന്നത് ഹാഷ്മി, ഈ മാലിന്യങ്ങൾ എവിടുന്നാ വന്ന് കിടക്കുന്നത്?
മാറ്റേണ്ടത് ആരാണ്? റെയിൽവേ ആണ് മാറ്റേണ്ടത്
ആണ് അല്ലാന്നല്ലല്ലോ പറഞ്ഞത്. പക്ഷെ ഇത് എവിടുന്നാ വന്ന് കിടക്കുന്നത്? ഇത് എവിടുന്നാ വന്ന് അങ്ങനെ ഹാഷ്മി, അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, റെയിൽവേയുടെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രെയിൻ ഓടിക്കലാണ് പണി. അല്ലാണ്ട് തിരുവനന്തപുരം നഗരത്തിൽ ഈ പന്ത്രണ്ട് കിലോമീറ്ററിൽ ഒഴുകി ഇവിടെ കുറെ ഇവിടെ എത്തുന്നു, ഇതുവഴി ഒഴുകുന്നു എന്ന് പറഞ്ഞിട്ട് ഇത് മുഴുവൻ ക്ലീൻ ചെയ്ത് നഗരസഭയ്ക്ക് എന്താണ് ക്ലീൻ ചിറ്റ് മേടിച്ചു കൊടുക്കലല്ലല്ലോ റെയിൽവേയുടെ പണി.
സാർ. റെയിൽവേ കോടതിയോട് പറഞ്ഞത്, താങ്കൾ ഈ പറയുന്ന വാദങ്ങൾ റെയിൽവേ ഇതുപോലെ കോടതിയിൽ പറയുന്നുണ്ട്.
റെയിൽവേ ഇനിയിപ്പോ അതിനെന്താ ചെയ്യേണ്ടേ? ഇത് മുഴുവൻ ക്ലീൻ ചെയ്യാൻ അല്ലല്ല അല്ലല്ല ഞാൻ പറയാ, കോടതി ഞാൻ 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 അംഗീകരിക്കുന്നു ഞാൻ അംഗീകരിക്കുന്നു റെയിൽവേ കോടതിയിൽ പറയുന്നുണ്ട്.
കോടതി പറഞ്ഞ എന്താണ്? കോടതി പറഞ്ഞ റെയിൽവേ അധീനതയിലുള്ള മാലിന്യങ്ങൾ നിങ്ങൾ മാറ്റ് എന്നാ കോടതി പറഞ്ഞത്. ഈ ബ്ലെയിം ഗെയിം നിർത്തിയിട്ട് അങ്ങനെ പറഞ്ഞത് കോടതി.
റെയിൽവേ സ്വന്തമായി ജനറേ ഹാഷ്മി, റെയിൽവേ ജനറേറ്റ് ചെയ്യുന്ന മാലിന്യങ്ങളുണ്ടെങ്കിൽ അത് മാറ്റേണ്ടുന്നതിന്റെ നൂറ് ശതമാനം ഉത്തരവാദിത്വം റെയിൽവേക്കുണ്ട്. അതില്ല എന്നാരും പറയുന്നില്ല. റെയിൽവേക്കകത്തുള്ള ഉദ്യോഗസ്ഥർക്ക് നൂറ് ശതമാനം അതിനുള്ള ബാധ്യതയുണ്ട്, ഉത്തരവാദിത്വമുണ്ട്. പക്ഷേ ഈ ഉറഞ്ഞുകൂടി അവിടെ ഇപ്പൊ ഹാഷ്മി തന്നെ പറഞ്ഞതുപോലെ പാറ പോലെ ഉറച്ച് ഉറഞ്ഞുകൂടി കിടക്കുന്ന ഈ പറയുന്ന മാലിന്യങ്ങൾ എന്ന് പറയുന്നത് തിരുവനന്തപുരം നഗരത്തിൽ ഈ പത്ത് പന്ത്രണ്ട് കിലോമീറ്ററിൽ ഒഴുകി വരുന്ന മാലിന്യങ്ങളാണ്. ഇത് മാറ്റേണ്ടുന്നതിന്റെ ഉത്തരവാദിത്തം ആർക്കാണെന്നുള്ളതാണ് ചോദ്യം. ഇതിന് ആരാണ് ഇവിടെ ടാക്സ് മേടിക്കുന്നത്? റെയിൽവേ ആണോ Thiruvananthapuram കോർപ്പറേഷന് വേണ്ടിയിട്ട് ടാക്സ് പിരിക്കുന്നത്? അല്ലല്ലോ. ഈ തിരുവ ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് പൈസ മേടിക്കുന്ന ആരാ? റെയിൽവേ ആണോ മേടിക്കുന്നത്? അല്ലല്ലോ, Thiruvananthapuram corporation തന്നെയല്ലേ മേടിക്കുന്നത്. ഇപ്പോ കൊച്ചി കോർപ്പറേഷനിൽ ഉള്ള മാലിന്യങ്ങൾ മുഴുവൻ മാറ്റി കൊടുക്കേണ്ട ഉത്തരവാദിത്തം ഇരിക്കുന്നത് കൊച്ചി കോർപ്പറേഷനാണ്, അല്ലാണ്ട് അവിടെ ഇരിക്കുന്ന എറണാകുളം റെയിൽവേ സ്റ്റേഷൻ അധികൃതർക്കല്ല തിരുവ കൊച്ചി നഗരത്തിലെ മാലിന്യങ്ങൾ മുഴുവൻ മാറ്റി കൊടുക്കുക എന്ന് പറയുന്നത്. ഇത് ഇന്ത്യയിൽ മുഴുവനായിട്ട് ഓടുന്ന ഒരു സംവിധാനമാണ് ഈ റെയിൽവേ എന്ന് പറയുന്നത്. എല്ലാ നഗരങ്ങളിലും ഇറങ്ങി ക്ലീൻ ചെയ്യലല്ലല്ലോ റെയിൽവേയുടെ പണി എന്ന് പറയുന്നത്. ഒരു നൂറ്റി എഴുപത് മീറ്റർ കനാൽ ഇതിന്റെ അടിയിൽ കൂടെ ഒഴുകുന്നു.
റെയിൽവേയുടെ അധീനതയിലുള്ള സ്ഥലത്ത് ക്ലീൻ ചെയ്യുന്നത് റെയിൽവേയുടെ പണിയാണെന്ന് കോടതി പറയുകയാണെന്നേ. അത് ഉറപ്പിക്കാൻ അമിക്കസ് ക്യൂറി വരികയാണെന്ന്. ഞാൻ എത്താം യുവരാജ്, ഞാനെത്താം.
അത് റെയിൽവേ സ്വന്തമായി ജന ഹാഷ്മി, റെയിൽവേ സ്വന്തമായി ജനറേറ്റ് ചെയ്യുന്ന മാലിന്യങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ മാലിന്യങ്ങൾ സംസ്കരിക്കേണ്ടുന്നതിൻ്റെതായ ബാധ്യത തീർച്ചയായിട്ടും ഇന്ത്യൻ റെയിൽവേക്കുണ്ട്.
അല്ലല്ല, അങ്ങനെയല്ലെന്നേ. റെയിൽവേയുടെ അധീനതയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ശരി, ഞാനെത്താം യുവരാജ്, ഞാനെത്താം യുവരാജ്.
പിന്നെ കുറച്ച് കാലങ്ങൾക്ക് അല്ലല്ല ഞാൻ